ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പൂച്ചകളുടെ വീഡിയോ ആണ് കേട്ടോ. അതോ എന്താടാ അപ്പം അതൊന്ന് കളിച്ചുകൊണ്ടിരിക്കണമെന്ന് നോക്കിയാൽ പൂച്ചകളാണ്. മിട്ടുവിൻ്റെ കുട്ടികളെയൊക്കെ താഴെ കൊണ്ടുവന്നിരിക്കുകയാണ്. മിട്ടു മോളിൽ കയറ്റാൻ വേണ്ടിയിട്ട്, പഴക്കാൻ വേണ്ടിയിട്ട്, മോളിൽ കയറി വരാൻ വേണ്ടിയിട്ട് പഴക്കുകയാണ്. പക്ഷേ ആ കുട്ടികൾ വരുന്നില്ല. നല്ല കളിയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനല്ലേ ഗായ്സ്? കണ്ടില്ലേ, ചെറിയ കുട്ടീനെ നോക്കുമ്പോൾ എന്തൊരു രസമാണ് കാണാനല്ലേ പൂച്ചക്കുട്ടികളെ. ചിലർക്ക് പൂച്ചകളെ ഇഷ്ടമല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്, എൻ്റെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പൂച്ചകളെ. പൂച്ചകളെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. കണ്ടില്ലേ, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിദ വന്നിട്ട് എന്ത് ചെയ്തു, ആ ചെറിയ പൂച്ചേനെ, ആ വെള്ള കളറിലുള്ള പൂച്ചേനെ മോളിൽ കയറ്റി കൊണ്ടുവന്നു കേട്ടോ. കളിച്ചുകൊണ്ടിരിക്കുക, മോളിൽ കയറ്റി കൊണ്ടുവന്നു. പാല്, അപ്പോൾ പാല് ചോറൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അങ്ങനെ പാല് കുടിച്ചു ഓള്. പിന്നെ അങ്ങനെ കുറച്ച് നേരങ്ങൾ സ്കൂളിൽ പോകാൻ സമയമായി, ചോറൊക്കെ ആക്കി റെഡിയായിട്ടുണ്ട്. നിഹാൽ റെഡിയായിട്ടുണ്ട്, നിഹാൽ റെഡിയായിട്ടുണ്ട്. ഇനി ഫിദ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഫിദയും റെഡിയായി. അവൾ വേഗം നേരമായി, ലേറ്റായി, പോകാൻ വാ പറഞ്ഞിട്ട് കത്തുകയാണ്, വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് കത്തുകയാണ്. പിന്നെ ഞങ്ങൾ അവർ പോയി. അത് കഴിഞ്ഞ് കുറേ വൈകുന്നേരമായിട്ടോ ചവൽച്ചി വന്നിരിക്കുകയാണ്. ചവൽച്ചി വന്ന് എങ്ങനെ കിടക്കുകയാണ്, കടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിഹാൽ അതിന് പാലും മീനൊക്കെ കൊടുക്കുകയാണ്. മിട്ടുവും വന്നിട്ടുണ്ട് കേട്ടോ, മിട്ടു അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മീനൊക്കെ കൊടുക്കുകയാണ്. കൊടുത്ത് ഇങ്ങോട്ട് വന്നു. പിന്നെ ചൗലച്ചിയും പിന്നാലെ വന്നു. വന്ന് മീനും പാലൊക്കെ കുടിക്കുകയാണ്. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാക്കമ്മ വന്നത്. കാക്കമ്മ കാ കാന്ന് പറഞ്ഞിട്ട് കത്തണു. എന്താടാ അത് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്താണ്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്ന് കഴിക്കുകയാണ് കാക്ക. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണത്. നല്ല കഴിക്കേണ്ട ആ നോക്കുകയാണ്. ചെവിയിൽ അവൻ്റെ കാക്കേൻ്റെ തന്നെ രൂപം കാണുമ്പോൾ ഇങ്ങനെ നോക്കുകയാണ്. നോക്കി അയാൾ മോളിൽ കയറി നിന്നു. പിന്നെ വീണ്ടും വന്ന് കഴിച്ചു. കാക്ക കൊത്തി കൊത്തി ഒരു കവറിലാണ് വെച്ചത്. ആ കവറിനെ തട്ടിയിട്ടിട്ട് കാക്കേൻ്റെ ബുദ്ധി നോക്കി ആ കവർ വേസ്റ്റ് അല്ല, കവർ ഉപയോഗിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ആ കവറിനെ തട്ടി വിട്ടിട്ടാണ് ചോറിന് താഴെ ഇട്ടിട്ടാണ് കഴിച്ചത്. മനുഷ്യനെക്കാളും ബുദ്ധിജീവികളാണ് പൂച്ചകളും കാക്കകളും മൃഗങ്ങളൊക്കെ നല്ല ബുദ്ധിജീവികളാണ്, അതിബുദ്ധികളാണ് എല്ലാം. ആണല്ലേ, കവറിനെ തട്ടിയിട്ടാണ് കഴിക്കണം. ഓക്കെ ഗൈസ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യൂ ഗൈസ്. Okay, bye.